നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
വി എസിനോട് എന്താ സമരസപ്പെടുകയും ഐക്യപ്പെടുകയും വി എസിനെ ഒരു മാതൃകാ പുരുഷനായി കണ്ടുകൊണ്ടുമാണ് പ്രിയങ്കരനായിട്ടുള്ള സ്വരാജ് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. ഒരുപക്ഷെ വി എസിൽ നിന്നാണ് സ്വരാജ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്. അപ്പൊ അങ്ങനെയുള്ള സ്വരാജിനെ ഇന്നിപ്പോൾ വളർന്നു വരുന്ന സി പി എമ്മിനകത്ത് തലയെടുപ്പോടുകൂടി വളർന്നു വരുന്ന എല്ലാവരും അംഗീകരിക്കുന്ന ഒരു മാന്യ വ്യക്തിത്വത്തെ കരിവാരി തേക്കുക എന്ന ബോധപൂർവമായിട്ടുള്ള ഒരു പരിശ്രമമാണ് യഥാർത്ഥത്തിൽ സ്വരാജിനെ ഒറ്റതിരിച്ച് വളഞ്ഞിട്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലുള്ളത് എന്നുള്ളത് വസ്തുതാപരമാണ്. ഇത് സ്വരാജ് മാത്രം അനുഭവിച്ചതായിട്ട് കാര്യമായിട്ടൊന്നും കാണേണ്ടതില്ല. എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും, അത് VS അച്യുതാനന്ദൻ അനുഭവിച്ചതുപോലെ ഒരുപക്ഷെ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഈ മാധ്യമങ്ങളുടെ ആക്രമണത്തെ നേരിട്ടിട്ടുണ്ടാവില്ല, ആക്രമണത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടാവില്ല. സോ പിണറായി വിജയൻ എത്രമാത്രം മാധ്യമ വേട്ടയ്ക്കിരയായി എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല. കോടിയേരി ബാലകൃഷ്ണൻ, അന്തരിച്ച പ്രിയങ്കരനായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ എത്രമാത്രം ആക്രമണങ്ങൾക്ക് വിധേയമായി എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, വർത്തമാനകാലത്ത് നടന്ന കാര്യമാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. സ്വരാജിനെ സംബന്ധിച്ചാണെങ്കിൽ സ്വരാജ് ഒരു നക്ഷത്രം പോലെ സി പി എമ്മിനകത്ത് ഉയർന്നു വരികയാണ്. അതിനെ എങ്ങനെ കെടുത്താൻ പറ്റുമെന്നുള്ളതിൻ്റെ ഗൂഢമായിട്ടുള്ള ഒരു ആലോചനയിൽ നിന്ന് ഉയർന്നു വരുന്നതാണ് തുടർ തുടരെയുള്ള ഈ വിവാദങ്ങളെന്ന് പറയാതെ വയ്യ. യഥാർത്ഥത്തിൽ സ്വരാജ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആ പറയുന്നതായിട്ടുള്ള സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ആലപ്പുഴ സമ്മേളനത്തിൽ ഞാനുണ്ടായിരുന്നു. ആരെങ്കിലും അങ്ങനെ പറഞ്ഞതായിട്ട് എൻ്റെ ചെവിയിൽ കേട്ടില്ല.
എന്തുകൊണ്ടായിരിക്കാം ഇത് ഇപ്പോൾ ഇത് ഉയർന്നു വരാതെ?
ഇല്ലാതാക്കണം, സ്വരാജിനെ കരിവാരിത്തേക്കണം, അതിനുവേണ്ടി മാത്രമാണിത്. അല്ലാതെ ഇതുകൊണ്ട് ആർക്കാ എന്ത് നേട്ടമുള്ളത്?
സുരേഷ് ഗോപി പറയുന്നത് എം സ്വരാജ് എന്നതല്ല, അതായത് നേരത്തെ വനിതാ യുഗ
അപ്പോൾ വളരെ വ്യക്തമല്ലേ? അപ്പോൾ വളരെ വ്യക്തമല്ലേ? സുരേഷ് കുറുപ്പ് കേട്ടത് ഒരു വനിതയിൽ നിന്നാണ്, പിരപ്പങ്കോട് മുരളി കേട്ടത് ഒരു യുവാവിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
രണ്ടും വ്യത്യസ്ത സമ്മേളനങ്ങൾ.
അതെ, വ്യക്തമാണ്. അങ്ങനെയൊന്നും ആരും സംസാരിച്ചിട്ടില്ല. വി എസിനെ വി എസിന്റെ നിലപാടുകളോട് ചിലപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ വെച്ച് ആരാധിക്കുന്നവരാണ് എല്ലാ പാർട്ടി പ്രവർത്തകന്മാരും. ചില നിലപാടുകളോട് യോജിക്കാൻ സാധിക്കാതിരുന്ന കാലത്തും വി എസ് എന്ന് പറയുന്നതായിട്ടുള്ള ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റിനെ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരും. ഒരാൾ പോലും വി എസിന്റെ ഏതെങ്കിലും നിലപാടുകളെ എതിർക്കുമ്പോൾ പോലും അദ്ദേഹത്തെ തള്ളിപ്പറയുകയോ അദ്ദേഹത്തിന് മോശകരമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയോ ചെയ്തതായി നമ്മുടെ ഓർമ്മയിലില്ല. വി എസ് നമ്മുടെ സ്വത്തല്ലേ എന്ന് ആവർത്തിച്ച് വിളിച്ചു പറയുന്ന പിണറായി വിജയൻ നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ പോലും ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ സ്വത്തായിട്ട് വി എസിനെ കണ്ടിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള എല്ലാവരും. അന്നും അങ്ങനെയാണ്, ഇന്നലെയും അങ്ങനെയായിരുന്നു, നാളെയും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വരാജിന്റെ കാര്യത്തിൽ ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ സി പി എമ്മിനകത്ത് ഉയർന്നു വരുന്ന ഒരു യുവ നേതാവ്, അയാൾക്ക് വലിയൊരു രാഷ്ട്രീയ ഭാവിയുണ്ട് എന്ന് കാണുന്നതായിട്ടുള്ള ഒരു മാധ്യമ എന്താ മേലാളന്മാരായിട്ടുള്ള കുറച്ച് ആളുകൾ അവർ വളരെ സംഘടിതമായി ഇതൊരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഏൽക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നു.
ഇപ്പോൾ വിവാദം ഉണ്ടാക്കുന്നവർ പാർട്ടിയുടെ വളർച്ചയിൽ ഉത്കണ്ഠപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അതില്ലേ ചില മാധ്യമങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, വി എസോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ആളും പോയെന്നാണ്. മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് അംഗങ്ങളാണല്ലോ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇറങ്ങി വന്ന് Communist Party of India Marxist രൂപീകരിക്കുന്നത്. ആ രൂപീകരണ യോഗത്തിൽ പങ്കെടുത്ത അന്നത്തെ ദേശീയ നേതാക്കന്മാരിൽ മുപ്പത്തിരണ്ടാമത്തെ ആളും മരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ നടക്കുന്ന പ്രചരണം എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ആൾ പോയി എന്നാണ്. നമ്മൾ കണ്ട കാഴ്ച എന്താ? ദശലക്ഷക്കണക്കായിട്ടുള്ള മനുഷ്യർ പറയുകയാണ്, നിങ്ങൾ മരിച്ചിട്ടില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നാ. അതെല്ലാം ഏറ്റുപറഞ്ഞതും അതെല്ലാം നന്നായിട്ട് ലോകത്തിന് മുന്നിൽ കാണിച്ചവരുമാണ് നിങ്ങൾ എല്ലാവരും. ജന ജനലക്ഷക്കണ ലക്ഷക്കണക്കായിട്ടുള്ള ആളുകൾ ഈ വഴിയോരങ്ങളിൽ തടിച്ചുകൂടിയ മനുഷ്യർ വിളിച്ച മുദ്രാവാക്യം എന്ന് പറയുന്നത് വി എസ് എ നിങ്ങൾ മരിച്ചിട്ടില്ല, നിങ്ങൾ ജീവിക്കുകയാണ്, ഞങ്ങളുടെ ചോര ചോരയിലൂടെ നിങ്ങൾ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വി എസ് ഉയർത്തിക്കൊണ്ടുവന്ന പ്രത്യയശാസ്ത്ര വീക്ഷണവും ശരിയായിട്ടുള്ള രാഷ്ട്രീയവും ഉയർത്തിപ്പിടിക്കാൻ മരിക്കുന്നതുവരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്ന യഥാർത്ഥത്തിൽ ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾ പറയുന്നത്. പക്ഷെ ചില ചില മാധ്യമങ്ങൾ ഇതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർന്നു എന്നുള്ളതല്ല.
ഈ വിവാദം ഇങ്ങനെ പുകമറയായിട്ടുണ്ടാവുമ്പോ പറയുന്നത് അന്നത്തെ മിനിറ്റ്സ് അടക്കം പുറത്തുവിട്ട് ഇതിലൊരു
പിന്നെ ഞങ്ങളുടെ ജോലി കോൺഗ്രസ്സുകാർ പറയുന്നതനുസരിച്ച് മിനിറ്റ്സ് കൊടുക്കലല്ലേ. കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരുടെ ജോലി കേട്ടോ. കോൺഗ്രസ്സുകാരും പറഞ്ഞു കേട്ടില്ലേ, പാലോട് രവി ഹൃദയം തുറന്ന് പറഞ്ഞ ഒരു കാര്യമാണ് അത്. എന്താ മൂടുകുത്തി വീഴുമെന്നോ, ഏഹ് എന്താ എന്താ ഉച്ചുകുത്തി വീഴുമെന്നോ, വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നു, എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊക്കെ പറയുന്ന അവരുടെ അവരുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരവരുടെ പ്രശ്നം നോക്കട്ടെ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
വ്യക്തത വരുത്തേണ്ട ആവശ്യമില്ലേ?
ആ വ്യക്തത വ്യക്തതയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തതയെല്ലാം വളരെ നേരത്തെ തന്നെ വരുത്തി കഴിഞ്ഞ കാര്യമാണ്.
കാരണം ഇങ്ങനെ പുകമറ സൃഷ്ടിക്കുന്ന ഇടയിൽ.
ഇനിയിപ്പോ പ്രത്യേക വ്യക്തതയൊന്നും വരുത്തേണ്ട കാര്യമില്ല. ഞാൻ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഞാൻ പറയല്ലേ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഞാൻ. ആ സമ്മേളനത്തിന്റെ ഞങ്ങളുടെ ടീമിനെ നയിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ആ സമ്മേളനത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ്. ഞാൻ പറയുകയല്ലേ. അതുപോലെ തന്നെ സ്വരാജ് പറയുകയല്ലേ, താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.